നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. ക്രിസ്തു ശിഷ്യത്വത്തിന്റെ മൂന്നാമത്തെ പാഠത്തിലേക്ക് വരികയാണ്. കഴിഞ്ഞ പാഠത്തിൽ മനുഷ്യരെ ദൈവം സൃഷ്ടിച്ചതിനെ കുറിച്ച്, ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യവും മനുഷ്യനിൽ എങ്ങനെ വന്നു എന്നതിനെക്കുറിച്ച് പറഞ്ഞു. നാം വളരെ വിശാലമായിട്ട് ഒരു സ്ഥലത്തിരുന്ന് ജനങ്ങളുടെ മുമ്പിലിരുന്ന് പറയുന്ന പോലെ അത്രയും സമയം നമുക്കിത് കിട്ടുന്നില്ല. അതിനാൽ ചുരുക്കം വാക്കുകളാണെങ്കിലും തെളിവായി പറയുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ദൈവത്തിന്റെ മനുഷ്യരിലേക്ക് പകർന്ന രൂപം എന്താണെന്ന് ഞാൻ പറഞ്ഞു. ദൈവം ആത്മാവാകുന്നു, ദൈവം സത്യവാനാകുന്നു, ദൈവം വെളിച്ചമാകുന്നു. ഇതിലെ ദൈവത്തിന്റെ നിത്യത്വം, ദൈവത്തിന്റെ പൂർണ്ണത, ദൈവത്തിന്റെ പ്രവൃത്തി, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. യഹോവയുടെ ദൈവത്തിന്റെ സാദൃശ്യവും പറഞ്ഞു. ദൈവം സദാ വീഴ്ചയില്ലാതെ വാഴുന്നവനാണ്, ദൈവം ആലോചന ശ്രേഷ്ഠനാണ്, ദൈവം ജോലി ചെയ്യുന്നവനാണ്. ഈ പ്രകൃതി മനുഷ്യൻ ദൈവം കൊടുത്ത കാര്യവും ഞാൻ ഉദ്ധരിച്ച് പറയുകയുണ്ടായി. ദൈവം മനുഷ്യന്റെ ആത്മാവിനെ നിർമ്മിച്ചു, അതിന്റെ വാക്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. മാത്രമല്ല, ദേഹിയിൽ സത്യം ഉള്ള മനുഷ്യനായിട്ടാണ്, നേരുള്ളവനായിട്ടാണ് സൃഷ്ടിച്ചത്. ദേഹത്തിൽ തേജസ്സും ബഹുമാനവും അവനെ അണിയിച്ചു. ഇതിനെല്ലാം ഞാൻ വാക്യങ്ങൾ തരികയുണ്ടായി. ഇത്രയും ശ്രേഷ്ഠനായ എന്ന് പറഞ്ഞാൽ ആത്മാവിൽ നിത്യമുള്ളവനായി, ദേഹിയിൽ സത്യമുള്ളവനായി, ദേഹത്തിൽ തേജസ്സുള്ള അഴിവില്ലാത്ത നിത്യനായ തേജോമയനായ ദൈവത്തെയാണ്, മനുഷ്യനെയാണ് ദൈവം ദൈവരൂപത്തിൽ സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യനെയാണ്. ആ കാര്യം തെറ്റിദ്ധരിക്കരുത്. ദൈവം ദൈവങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല, ദൈവം മനുഷ്യനെയാണ്. ഞാൻ അതിൻ്റെ മറുവശത്തേക്ക് മനുഷ്യനുള്ള ഈ ദൈവിക രൂപത്തിന്റെ പ്രവൃത്തിയിൽ വരുന്ന കാര്യങ്ങളും കൂടെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം ആത്മാവായതാൽ ആത്മാവുള്ള നിത്യമായ മരണം ഇല്ലാത്ത നിത്യനായ ദൈവത്തോടുകൂടെ നിത്യത വസിക്കുവാൻ തക്കവണ്ണം യോഗ്യമായ പ്രകൃതിയിൽ ആത്മാവിനെയാണ് ദൈവത്തിന് നൽകിയത്. അതുപോലെ ദൈവം സത്യമായതാൽ പ്രകൃതിപരമായിട്ട് ജ്ഞാനപൂർണനായ ഒരു മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ തെരഞ്ഞെടുക്കുവാനും അവയ്ക്ക് രൂപം നൽകുവാനും പ്രാപ്തിയുള്ളവരായിരുന്നു. ഏദൻ തോട്ടത്തിലേക്ക് പോയാൽ തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യൻ, ദൈവം അതിനുശേഷം മനുഷ്യന് മുമ്പിലേക്ക് ദൈവം ഉണ്ടാക്കിയ സകല ജീവജാലങ്ങളെയും കൊണ്ടുവന്നു. ദൈവം ആ മനുഷ്യനെ അവയ്ക്ക് പേരിടുവാൻ ഏൽപ്പിച്ചു. മനുഷ്യനിട്ട പേരാണ് ഇന്ന് അവയ്ക്കുള്ളതെന്ന് ബൈബിൾ വ്യക്തപ്പെടുന്നു. ഓരോന്നിൻ്റെ പ്രകൃതി അനുസരിച്ച് അതിനെ വിവേചിച്ച് അതിനെ പേർ വിളിച്ചു. അങ്ങനെ കാര്യം അവൻ ഇട്ടത് അവയ്ക്ക് പേരായി എന്നാണ്. എന്നാൽ മനുഷ്യന് തക്കതായ ഒരു തുണയെ കണ്ടെത്തിയില്ല. ഇപ്പോൾ മനുഷ്യന് വേണ്ടി ഈ ജീവജാലങ്ങളിൽ നിന്നൊന്നും തക്കതായ തുണയില്ലാത്തത് എന്തുകൊണ്ടാണ്? മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവാനുരൂപനായിട്ടാണ്. ദൈവത്തിന് അനുരൂപനായി സൃഷ്ടിക്കപ്പെട്ടതിനാൽ മൃഗജാലങ്ങളിൽ നിന്ന് ദൈവം സൃഷ്ടിച്ച മനുഷ്യന് തക്കതായൊരു തുണ കിട്ടുന്നതല്ല. അപ്പോഴാണ് ദൈവത്തിന്റെ മനുഷ്യന് വേണ്ടി മനുഷ്യനിൽ തന്നെ അവൻ്റെ രൂപത്തോട് അനുരൂപമായി അവൻ്റെ അസ്ഥിയിൽ നിന്ന് അസ്ഥി, മാംസത്തിൽ നിന്ന് മാംസവുമായി ഒരു സ്ത്രീയെ അവനിൽ നിന്നെടുത്ത് അവന് നൽകി. അതുകൊണ്ട് ഈ മനുഷ്യന്റെ വെറൈറ്റി മനുഷ്യൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മൃഗങ്ങളുടെ വെറൈറ്റി, ഒരു വെറൈറ്റി മൃഗങ്ങളിൽ സങ്കരമൊക്കെ സാധിക്കും. കുതിരയ്ക്ക് കഴുതയും അതുപോലെ മൃഗങ്ങൾ പോത്തുകളൊക്കെ ആയിട്ട് സങ്കരം സംഭവിക്കാം. മനുഷ്യനങ്ങനെ സാധ്യമല്ല. മനുഷ്യൻ മനുഷ്യനുമായിട്ട് മാത്രമേ അനുവർത്തിക്കുവാനും ഇണചേരുവാനും ഒക്കെ അനുവദിച്ചിട്ടുള്ളൂ. അത് മാത്രമേ സന്താന ഉൽപ്പത്തിക്ക് വേണ്ടി ദൈവം ഏർപ്പെടുത്തിയ മാർഗവും ഉള്ളൂ. മറ്റു വംശങ്ങൾ മനുഷ്യന് വേർതിരിഞ്ഞിട്ടില്ല, തിരികെ. ഓരോ പ്രദേശത്തും ഉള്ള ജനങ്ങൾക്ക് പ്രാദേശികമായ വ്യതിയാനമുണ്ട്, ഗോത്രങ്ങളായിട്ട് തിരിഞ്ഞതിലൊക്കെ കാര്യങ്ങളുണ്ട്. അവിടേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. ഈ മനുഷ്യൻ തേജോമയനായിട്ട് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് ഇന്ന് വന്ന വൈകല്യങ്ങളുടെ കാരണം പറയേണ്ടതായിട്ടുണ്ട്. അപ്പോ ദൈവമാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യന് ദൈവം വെച്ചില്ല മനുഷ്യനെയാണ് സൃഷ്ടിച്ചത്. ഞാൻ അതിന്റെ പിൻവശത്തേക്കൊന്ന് പോകാം. ദൈവാനുരൂപം മനുഷ്യന് ആക്കി വെക്കപ്പെട്ട വിധത്തിലെ ഉള്ള ഒരു കാരണവും, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവാനുരൂപനായ മനുഷ്യനെയാണ് സൃഷ്ടിച്ചത്. കാരണം മനുഷ്യൻ എന്ന വാക്കിന്റെ അർത്ഥം ആലോചന ഉള്ളവന്, മനനം ചെയ്യുന്നവനാണ്. അപ്പൊ ചിന്തിക്കുന്നവനായ ദൈവം, മരണമില്ലാത്ത നിത്യനായ ദൈവം ആത്മാവിനെ വെച്ചു മരണമില്ലാത്ത മനുഷ്യനെ. ചിന്തിക്കുന്നവനായ ദൈവം ചിന്തിക്കുന്ന മനുഷ്യനെയാണ് സൃഷ്ടിച്ചത്. ദൈവം ഈ മൂന്ന് കാര്യങ്ങളും ദൈവത്തിന്റെ പ്രകൃതി മനുഷ്യന് കൊടുത്തു. ദൈവം വാഴുന്നവനാകിയാൽ ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ 26, 27, 28 വാക്യങ്ങൾ ആദ്യം മനുഷ്യന് കൊടുത്ത കൽപ്പന വാഴുവാനാണ്. നിങ്ങൾ ഭൂമലത്തിലുള്ള സകല ജീവജാല എടുത്ത് പറഞ്ഞ കാര്യമുണ്ട്, എന്തിനെയൊക്കെയാണ് വാഴേണ്ടതെന്ന് മനുഷ്യനോട് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞെങ്കിൽ മാത്രമേ മനുഷ്യന്റെ വീഴ്ച മനസ്സിലാക്കാൻ കഴിയൂ. ഞാൻ ആ വാക്യം വായിക്കാം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ 26, 27 വാക്യങ്ങളിൽ. അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ ഉണ്ടാക്കുക. അവൻ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പറവയാതിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിമേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിമേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. വീണ്ടും 28-ാം വാക്യം, ദൈവം അവനെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവയാതിന്മേലും സകല ഭൂചര ജന്തുക്കളും വാഴുവിൻ. അപ്പൊ ദൈവം സൃഷ്ടിച്ച ദൈവം വാഴുന്നവനാകിയാൽ വാഴുന്ന മനുഷ്യനെയാണ് സൃഷ്ടിച്ചത്, അടിമയല്ല. സ്വതന്ത്ര ബുദ്ധിയോടെ ഇച്ഛാശക്തിയുള്ള പൂർണ്ണ മനുഷ്യനെയാണ് വാഴുന്ന മനുഷ്യൻ. ദൈവം വാഴുന്ന പ്രകൃതിക്കാരൻ വാഴുന്ന മനുഷ്യനെയാണ്. ഇനിയും സങ്കീർത്തനം ദൈവത്തിന്റെ പ്രകൃതിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സങ്കീർത്തനം 33:11 പറഞ്ഞു, യഹോവ ആലോചന ശ്രേഷ്ഠനാണ്. ദൈവത്തിന്റെ ആലോചനയുടെ മഹത്വം എന്ന് പറയുന്നത് അത് വർണ്ണിക്കാനൊക്കെ നമുക്ക് ഒരുപാട് വർണ്ണിക്കേണ്ടതുണ്ട്. ചുരുക്കം വാക്ക് പറയാം. ദൈവമാണ് ആകാശത്തിലെ നക്ഷത്രങ്ങളെയും ഭൂചര മറ്റേ സമുദ്രങ്ങളെല്ലാം നിർമ്മിച്ചത്. ആകാശത്തിലെ വെള്ളങ്ങളുണ്ട്. ഈ വലിയ 2018 മഴക്കെടുതി വന്നപ്പോ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞു, കിലോമീറ്റർ കണക്കിന് ഘനമുള്ള മേഘങ്ങളാണ് നമുക്ക് തലയ്ക്ക് മീതെ പോകുന്നത്. അപ്പോ ആ മേഘങ്ങൾ ഘനീഭവിച്ച് വല്ലപ്പോഴൊക്കെ വിസ്ഫോടനം, മേഘവിസ്ഫോടനം വരുമ്പോഴാണ് കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ മഴ വരുമ്പോൾ നാം ചൂടുന്നത് ഇവിടുത്തെ ജോൺസൺ കുടയും പോപ്പിക്കുടയൊക്കെയാണ്. കാരണം ദൈവത്തിന്റെ മഹാകരുതലിനെ കുറിച്ച് ദൈവമില്ലെന്ന് പറയുന്നതിന് വിശ്വാസമുണ്ട്. കാരണം മേഘങ്ങളിൽ കെട്ടി നിൽക്കുന്ന വെള്ളത്തിന്റെ അളവ് കുറഞ്ഞ് കിലോമീറ്റർ ഘനത്തിലുള്ള മേഘങ്ങളാണ്. വല്ലപ്പോഴും പലയിടത്തും മേഘസ്ഫോടനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന ജലപ്രളയം നമ്മുടെ തലയ്ക്ക് മീതെ പോകുന്ന അത്രയും വെള്ളത്തിന് കീഴെ വരുന്ന മഴച്ചാറിനെ കൊള്ളാനായിട്ട്, മഴയെ കൊള്ളാൻ നമ്മൾ വെറും ഉപയോഗിക്കുന്ന കുടയുടെ ബലമാണ് പറഞ്ഞത്.
ദൈവം മനുഷ്യനെ എങ്ങനെയാണ് മനുഷ്യൻ ദൈവത്തിൽ വിശ്വസിക്കുന്നത് എന്നുള്ള ഒരു ഉദാഹരണം പറഞ്ഞു. ദൈവത്തെ അറിയാത്തവന് പോലെയുള്ള കരുതലുണ്ടായിരുന്നു. അപ്പോ ഞാൻ പറഞ്ഞ ദൈവത്തിന്റെ അത്ഭുത സൃഷ്ടി, ഈ ആലോചന ശ്രേഷ്ഠനായ മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത്. ഞാൻ ഈ കാര്യങ്ങൾ ഒരു കാലഘട്ടത്തിൽ EUവിന്റെ പ്രവർത്തകരോട് ചേർന്ന് സ്കൂളുകൾ, കോളേജുകളിൽ പോയി ക്ലാസ് എടുത്തിട്ടുണ്ട്. ആ കാലത്ത് സെൻട്രലൈസ്ഡ് കോളേജിലെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെൺകുട്ടി, അക്കാലത്ത് ഈ കമ്പ്യൂട്ടറൊക്കെ വ്യാപരിക്കുന്ന ഒരു കാലമായിരുന്നു, അത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ ആ ഒരു പെൺകുട്ടി എന്നോട് ചോദിച്ചു, സാറേ ഈ ദൈവത്തിന് കമ്പ്യൂട്ടർ അറിയാമോ? അവിടെ അല്പം പരിഹാസം കലർത്തി ചോദിച്ചാണ്, സൃഷ്ടിയെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും പറഞ്ഞു. അപ്പൊ ഞാനൊരു സ്റ്റെപ്പുകളിലെ കുട്ടികൾ ഞാൻ താഴത്താണ്, ഞാൻ അവരോട് താഴെ ഇറങ്ങി വരാൻ പറഞ്ഞു. കുട്ടിയോട് പറഞ്ഞു, 8-ാം സങ്കീർത്തനം അതിന്റെ 3-ാം വാക്യം വായിച്ചു. നിന്റെ വിരലുകളുടെ പണിയായ ആകാശത്തെ നീ ഉണ്ടാക്കിയ സൂര്യനെയും ചന്ദ്രനെയും വിരലുകളുടെ പണിയായ. ഞാൻ പറഞ്ഞു, മകളെ നീ കമ്പ്യൂട്ടർ പഠിക്കുന്നുണ്ടോ? അതുകൊണ്ട് എങ്ങനെയാ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്? ആ മൗസ് വിരലുകളുകൊണ്ടാണ്. ഞാൻ പറഞ്ഞു, ഈ കമ്പ്യൂട്ടർ ഉണ്ടാക്കി നിങ്ങൾക്ക് തന്നിട്ടുള്ള ഈ മനുഷ്യരെ ഉണ്ടാക്കിയ മനുഷ്യൻ ദൈവം ഈ ആകാശം സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങളെ എണ്ണിക്കൂടാത്ത നക്ഷത്രങ്ങളെ നിലയ്ക്ക് നിർത്തുന്നത് തൻ്റെ മൗസിലാണ്, തൻ്റെ ആലോചന ശ്രേഷ്ഠതയിലാണ് എന്ന് പറയാനിടയായി. ഇപ്പോ ദൈവത്തിന്റെ മഹാത്ഭുതങ്ങളെ വർണ്ണിക്കുവാൻ ഈ പാഠങ്ങളൊന്നും പോരാ. അവിടേക്ക് ഞാനിപ്പോ തുനിയുന്നില്ല, സൂചനാത്മകമായ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഈ മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് ദൈവം ഏദനിലാണ്. ഞാൻ തോട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു. ഭക്ഷിപ്പാൻ മനുഷ്യന് സമർത്ഥമായ ആഹാരം, മനുഷ്യന്റെ വിഷയം അതാണല്ലോ, ആഹാരം, വസ്ത്രം, വൈദ്യം, പാർപ്പിടം. ആഹാരം, വസ്ത്രം, വൈദ്യം, പാർപ്പിടം, ഈ നാല് കാര്യമാണ് മനുഷ്യന്റെ പ്രായോഗിക തലത്തിലെ ആവശ്യം. അത് ശരീര സംബന്ധമാണ്. പിന്നെ മാനസികമായിട്ട് വേണ്ടത് അറിവ്, വിജ്ഞാനം, വികസനം, സന്തോഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതിന്റെ മൂന്നാമത്തെ കാര്യമാണ് ആത്മാവിന്റെ കാര്യം. ആ ആത്മാവിന് ആരാധന വേണം, ആനന്ദം വേണം, ഈ കാര്യങ്ങളൊക്കെ വേണം. ഈ മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ രണ്ട് തട്ടിലും മനുഷ്യനെ ഇതിനെല്ലാം സമർത്ഥിയായിട്ട് അവിടെ മനുഷ്യനെ ഭക്ഷിപ്പാനുള്ള എല്ലാ ഭക്ഷണവും ഉണ്ടായിരുന്നു. മരണം കൂടാതെ ജീവിക്കാൻ ജീവവൃക്ഷം ഉണ്ടായിരുന്നു. എന്നാൽ പഠിപ്പാനൊരു വൃക്ഷം വെച്ചിട്ടുണ്ടായിരുന്നു, നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം. ആ അറിവിന്റെ വൃക്ഷം മനുഷ്യന് പഠിക്കാനും അനുസരണം പൂർത്തിയാക്കുവാനായി. പൂർണ്ണമായിട്ട് സൃഷ്ടിച്ച മനുഷ്യൻ, പരിജ്ഞാനിയായിട്ടുള്ള മനുഷ്യന് അനുസരണം ആവശ്യമായി, ദൈവത്തോടുള്ള അനുസരണം. ആ അനുസരണത്തിന് ഒരു കൽപ്പനയുണ്ടായിരുന്നു. അവിടെ തോട്ടത്തിലെ എല്ലാ വൃക്ഷഫലവും ആ ഉൽപ്പത്തി അതിൻ്റെ 15, 16, 17 ഇങ്ങനെ വായിക്കുന്നത്. അവനെ എല്ലാ തോട്ടത്തിലും അവനെ കൂട്ടിക്കൊണ്ട് വേലയ്ക്കാക്കിയിട്ട് പറഞ്ഞു, ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളിലെ ഫലം ഇഷ്ടംപോലെ തിന്നാം, പക്ഷെ നന്മ തിന്മകളെ കുറിച്ച് തിരിച്ചറിയുന്ന തിരിച്ചറിവിന്റെ വൃക്ഷഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അത് തിന്നാനുള്ളതല്ല, അത് പഠനത്തിനും അനുസരണത്തിനുമുള്ള നന്മ തിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷം. ആ വൃക്ഷം പഠനത്തിനുള്ളതായി ദൈവത്തെ അനുസരിച്ച് പൂർത്തീകരിക്കുവാൻ അവന് കഴിയണം ആയിരുന്നു. അതിനുവേണ്ടി വെച്ചിട്ടുള്ളതായിരുന്നു. ആ വൃക്ഷഫലം തിന്നരുതെന്ന് കൽപ്പന. അത് വിവേചിക്കാൻ അവന് കഴിയും. ഞാൻ പറഞ്ഞു, മനുഷ്യനെ ജ്ഞാനസമ്പൂർണനായിട്ടാണ് ദൈവം അവിടെ പറയുന്നത്. ബുദ്ധിയും ഇച്ഛാശക്തിയും വികാരമുള്ള ശ്രേഷ്ഠ മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ചത്, അടിമയല്ല. അപ്പൊ ദൈവത്തിന്റെ ആ മനുഷ്യനെ ഈ പരിജ്ഞാനമുള്ള വീണ്ടും ഈ ഫലം പറിച്ച് തിന്ന ശേഷം സ്ത്രീയോട് തിന്നുവാനായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന അവസ്ഥയിൽ പാമ്പ് സ്ത്രീയോട് സംസാരിക്കുമ്പോൾ അത് തിന്നുകയരുത്, തൊടുകയും അരുതെന്ന് സ്ത്രീ പറഞ്ഞു. ആ അറിവ് അവർക്കുണ്ട്. അപ്പോ സത്യത്തിൽ സംഭവിച്ച കാര്യം ഇതാണ്. അനേകർ ചോദിക്കും, ദൈവത്തിനെ അറിഞ്ഞുകൂടായിരുന്നോ അവിടെ ഈ വൃക്ഷം ഇത് തിന്നുമെന്ന് അറിഞ്ഞുകൂടാ? ദൈവത്തിനെ അറിയാം, ദൈവത്തിനെ അറിയാമായിരുന്നു. അങ്ങനെ ആ കാര്യം അറിഞ്ഞ് പരിജ്ഞാനത്തോടെ അതിനെ അതിജീവിക്കുവാൻ ആവശ്യമായ വിവേകവും പരിജ്ഞാനമുള്ള മുന്നറിവ് കൊടുത്ത മനുഷ്യനെയാണ് അവിടെ ആക്കിയത്. ആ വൃക്ഷഫലം തിന്നാനുള്ള. ഇപ്പൊ ചുരുക്കി പറഞ്ഞാലേ അതിന് ഞാൻ പറയുന്ന ഒരു ഉദാഹരണം ഇതാണ്. നമ്മുടെ ഫുൾ A+ ഒക്കെ വാങ്ങി കോളേജിലേക്ക് കൊണ്ടുപോകുന്ന കുട്ടിയെ സയൻസ് ഗ്രൂപ്പിൽ പഠിക്കാനായിട്ട് കിട്ടി, അവിടെ ഏൽപ്പിച്ചു. അവിടെ സയൻസ് ഗ്രൂപ്പിനകത്ത് ലാബുണ്ട്. ലാബിലേക്ക് മിക്കവാറും രണ്ട് കുട്ടികളെ, ചിലപ്പോൾ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയോ, രണ്ട് കുട്ടികളെ ഒരുമിച്ചാണ് ഓരോ സെക്ഷനിൽ വിടാറുള്ളത് എൻ്റെ അറിവനുസരിച്ച്. അങ്ങനെ വിടുമ്പോൾ അവർക്ക് ചില നിബന്ധനകൾ കൊടുത്തിട്ടുണ്ട്. അവര് വായ മൂടിക്കെട്ടണം, കയ്യിൽ ഗ്ലൗസ് ഒക്കെ ഇടണം. തന്നെയല്ല അവിടെയുള്ള ചില സാധനങ്ങളുടെ ഗന്ധം അത് തൊട്ടു നോക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന വിധത്തിലാണ്. പക്ഷെ അത് മരണകാരണവുമാണ്. അപ്പൊ ആ ലാബിലേക്ക് വിടുമ്പോ അവിടെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിബന്ധന കൊടുത്തിട്ടുണ്ട്, ആ സാധനങ്ങൾ കൈ സ്പർശിക്കരുത്, ചുണ്ടുകൊണ്ട് പാടില്ല, അത് ഉപയോഗിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കരുത്, ഇങ്ങനെയുള്ള പ്രമാണങ്ങളൊക്കെ അതിനകത്തുണ്ട്. ലാബിൽ വെളിയിൽ കിടന്ന് കൈ കഴുകിയിട്ട് വെള്ളമൊക്കെ കുടിക്കാൻ പാടുള്ളൂ. അപ്പോ ഒരു കുട്ടി അവിടെ വളരെ അസ്വാധ്യമായ ഗന്ധമുള്ള ഒരു റാങ്കൊക്കെ കിട്ടിയ കുട്ടിയാണ്. അത് തൊട്ടു നോക്കി, അത് പെട്ടെന്ന് വീണു, അതിനെ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയി. അപ്പൊ അതിൻ്റെ അപ്പൻ കോളേജ് അധികൃതർക്കെതിരെ കേസ് കൊടുത്തു, എൻ്റെ അവിടെ മരണകരമായ പല സാധനങ്ങളും ലാബിലുണ്ടായിരുന്നു, എൻ്റെ കുട്ടി അത് പതിച്ചാണ് ഇങ്ങനെ വന്നതെന്നൊക്കെ പറഞ്ഞാൽ അതിനെന്ത് വിലയുണ്ട്? അതുപോലെയാണ് ഇപ്പോഴത്തെ ജ്ഞാനികൾ തോട്ടത്തിലുള്ള വൃക്ഷഫലം മനുഷ്യൻ തിന്നാണ് ഇത് ദൈവം അറിഞ്ഞിട്ടില്ല വെച്ചെന്നൊക്കെ ചോദിക്കുന്നത്. കാരണം പരിജ്ഞാനമുള്ള മനുഷ്യനെയാണ് പഠനത്തിന് വേണ്ടി അവിടെ ആക്കിയത്. പഠനത്തിന് വേണ്ടി വെച്ചിട്ടുള്ള ഒരു വൃക്ഷമാണത്. ആ വൃക്ഷം അവൻ്റെ നന്മ തിന്മയുടെ അറിവിൻ്റെ വൃക്ഷഫലമാണ്. അപ്പൊ പഠിക്കാനുള്ള പുസ്തകമൊക്കെ ഒരു കൊച്ച് തിന്നേച്ച് ചെന്നാൽ എങ്ങനെ പരീക്ഷ എഴുതും? അതുപോലെയൊക്കെയുള്ള കാര്യമാണ്. അപ്പൊ ദൈവം വളരെ പരിജ്ഞാനത്തോടു കൂടെ വിവേകത്തോടു കൂടെ ആയിരിക്കുന്ന മനുഷ്യനെയാണ് തോട്ടത്തിലാക്കി. അപ്പൊ തന്നെ അവന് തിന്നാവുന്ന ജീവന്റെ വൃക്ഷഫലവും അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ മനുഷ്യൻ ഇങ്ങനെ ഇത്ര ശ്രേഷ്ഠനായ മനോഹരമായി സൃഷ്ടിക്കപ്പെട്ട ആത്മാവിൽ നിത്യതയുള്ള ദൈവത്തോടുകൂടെ നിത്യം വാഴാവുന്ന ദേഹിയിൽ സത്യമുള്ള പരിജ്ഞാനമുള്ള മനുഷ്യൻ, ആ ബുദ്ധി ശക്തി വികാരം ശ്രേഷ്ഠതയുള്ള മനുഷ്യൻ, ദേഹത്തിൽ തേജസ്സുള്ള മനുഷ്യൻ, അങ്ങനെ മനോഹരനായൊരു മനുഷ്യനെയാണ് ദൈവം സൃഷ്ടിച്ച് തോട്ടത്തിലാക്കിയത്. ആ മനുഷ്യൻ ആണ് ദൈവത്തിന്റെ വാക്ക് ലംഘിച്ച് സുബോധത്തോടെ മനഃപൂർവമായി ചെയ്ത അനുസരണക്കേടിന്റെ ശിക്ഷയാണ് മുന്നറിവ് കൊടുത്ത മരണം. ആ മരണം എന്ന് പറയുന്നത് 3 നഷ്ടങ്ങളാണ് ആ മരണത്തിൽ മനുഷ്യൻ സംഭവിച്ചത്. ആ നഷ്ടങ്ങളുടെ ഉദ്ധരണത്തിന് വേണ്ടിയാണ് ഇന്ന് ഈ മനുഷ്യൻ അധ്വാനിക്കുന്നത് മുഴുവൻ. ആ നഷ്ടങ്ങൾ എന്താണെന്ന് ഞാൻ അടുത്ത പാഠത്തിൽ പറയാം. ഇപ്പൊ ഇത്രയേ പറ്റുള്ളൂ. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അത് തന്നെ അറിയിക്കാവുന്നതാണ്. തിരുവെഴുത്തിന്റെ തെളിവിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.